മിനിസ്റ്റർ, ഈ സ്കൂൾ സമയം ദീർഘിപ്പിച്ചതിൽ എന്തെങ്കിലും മാറ്റം എന്തെങ്കിലും ഉണ്ടോ? അത് അങ്ങനെ തന്നെ.
അല്ല, അതിപ്പം പിന്നെ 15 മിനിറ്റ് താഴെ രാവിലെയും 15 മിനിറ്റ് പിന്നെ വൈകുന്നേരവും ഒരു കമ്മീഷന്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ കോടതി അംഗീകരിച്ചുകൊണ്ട് ദീർഘിപ്പിച്ചിട്ടുള്ളതാണ്. അത് വിദ്യാഭ്യാസ അവകാശ നിയമത്തിലും പിന്നെ ചട്ടങ്ങളിലുമുള്ള പിന്നെ സമയമാണ് വച്ചിട്ടുള്ളത്. അപ്പൊ അതിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇന്നലെ പറഞ്ഞു, പരാതി ഉള്ളവർ ആരും തന്നെ ഇതുവരെ പരാതി നൽകിയിട്ടില്ല. പരാതി കിട്ടിയാൽ അതിനെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് അവരുടെ അഭിപ്രായം കൂടി ചോദിക്കാം, ചോദിച്ച ശേഷം തീരുമാനിക്കാം. എന്തായാലും ഇപ്പം ഇത് തന്നെയാണല്ലോ നിലനിൽക്കുന്നത്, ആരും പരാതി നൽകിയിട്ടില്ല.
ഇപ്പൊ നിലവിലെ കൊച്ചി നഗരത്തിലെല്ലാം രാവിലെ 8 മണിക്ക് തന്നെ ഈ CBSE സ്കൂളുകൾ പഠിത്തം തുടങ്ങുന്നുണ്ട്. രാവിലെ 8 മണിക്ക് തന്നെ. ചില സർക്കാർ സ്കൂൾ ഉൾപ്പെടെ 9 മണിക്ക് തുടങ്ങുന്നുണ്ട്. ഇങ്ങനെ സാഹചര്യം നിലനിൽക്കെ 9:45-ന് തുടങ്ങുന്നതിന് എന്തെങ്കിലും വല്ല കാര്യമുള്ളതാണോ? ഗൗരവമുള്ളതാണോ?
എന്നോട് ആ കാര്യം എന്നോടല്ല ചോദിക്കേണ്ടത്. കാരണം ക്ലാസ്സുകൾ തുടങ്ങുന്നതിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഇവിടെ പല സ്ഥാപനങ്ങളും പല സമയത്താണ് ക്ലാസ് തുടങ്ങുന്നത്. അപ്പം അതൊന്നും ഇപ്പം പറയാൻ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ പരിധിക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ അതൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. അത് കഴിഞ്ഞ് പറയാം.
ഈ ഇപ്പം മിനിസ്റ്റർ സംസാരിച്ച കാര്യം, ട്യൂഷൻ സെന്ററുകളും ഈ പറയുന്ന എൻട്രൻസ് കോച്ചിങ് സെന്ററുകളൊക്കെ ഭയങ്കരമായിട്ടുള്ള സാമ്പത്തികം ഈ വിദ്യാർത്ഥികളെ ചൂഷണം ചെയ്യുന്നു. ഒപ്പം തന്നെ വിദ്യാർത്ഥികളുടെ സമയം നഷ്ടപ്പെടുന്നു. മാനസിക സംഘർഷം കുറയ്ക്കാൻ അത് ഒഴിവാക്കുകയോ അല്ലെങ്കിൽ കുറയ്ക്കുകയോ ചെയ്യാനുള്ള എന്തെങ്കിലും ആലോചനയുണ്ടോ?
ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അത് നമുക്കെല്ലാവർക്കും കൂടെ ആലോചിച്ചുകൊണ്ട് നമുക്ക് അതിന് എന്താ ചെയ്യാൻ പറ്റുക? ചില രക്ഷകർത്താക്കൾ എൻ്റെ മകനും മകളും ട്യൂഷൻ പഠിച്ചാലേ മതിയാവൂ എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ നല്ല കഴിവുള്ള അധ്യാപകരാണ് നമുക്ക് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എൻട്രൻസ് കോച്ചിങ് ക്യാമ്പുകൾ നടത്തണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതിനെല്ലാം ഒരു മര്യാദയും അതിനെല്ലാം ഒരു പരിധിയും പരിമിതിയും വേണം. ഇത് കേരളമാണ്. ഇത് വിദ്യാഭ്യാസ കച്ചവടം മൊത്തത്തിൽ നടത്താൻ വേണ്ടി പറ്റില്ല. ഞാൻ ആ കാര്യം സൂചിപ്പിച്ചത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിൽ എൻട്രൻസ് ഇല്ലാതെ തന്നെ നടത്തുന്നുണ്ട്. ഹയർ സെക്കൻഡറിയുടെയും പിന്നെ SLCയുടെയും മാർക്കിൻ്റെ ശതമാനം നോക്കി നടത്തുന്നുണ്ട്. നമുക്കതെല്ലാം ഞാൻ മാത്രം പറഞ്ഞ് തീരുമാനിക്കേണ്ടതല്ല. ഗവൺമെന്റും മുഖ്യമന്ത്രിയും ക്യാബിനറ്റും തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. ഇങ്ങനൊരു ആശയം വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിൽ പറയുകയാണ്. ആ ആശയം രക്ഷകർത്താക്കളുടെയും നാട്ടുകാരുടെയും പരാതിയുടെ അടിസ്ഥാനത്തിലാണ്. ഈ പരാതി പറഞ്ഞ രക്ഷകർത്താക്കൾ നാട്ടുകാരും തന്നെ അവിടെ ആ കേന്ദ്രങ്ങൾ കൊണ്ട് ചേർക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, കേരളത്തിന്റെ നമ്മുടെ പോലെ ഒരു സംസ്ഥാനത്തെ വിദ്യാർത്ഥികളെ വിവിധ കോഴ്സുകളിൽ ചേരുന്നതിന് വേണ്ടി ആകർഷിക്കേണ്ട ഘടകം പരസ്യമാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അതിന് നമുക്ക് യോജിക്കാൻ വേണ്ടി പറയത്തില്ല. എത്ര കോടി രൂപയുടെ പരസ്യം കൊടുത്തിട്ടാണ് ഈ കുട്ടികളെ അങ്ങോട്ട് ക്ഷണിക്കുന്നത്? എന്തെല്ലാം പരാതികളാണ് അതിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്? ഫീസ് ഒരു ടേമിന്റെ വാങ്ങിയാൽ പിന്നെ അടുത്ത ടേമിന് അവിടുത്തെ പഠിത്തം അവസാനിപ്പിച്ചാൽ പൈസ തിരിച്ചു കൊടുക്കുന്നുണ്ടോ? കൊടുക്കുന്നില്ല. അങ്ങനെയെല്ലാം കുറേ പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ പിന്നെ ചർച്ച ചെയ്യാം.
ഒരു കാര്യം കൂടി, ഈ സമയം കിട്ടുന്ന കാര്യത്തിലെ വന്ന ഒരു പ്രായോഗിക പ്രശ്നം ഇവർ പറയുന്നത്, ഈ LP UP ക്ലാസ്സുള്ള സ്കൂളുകളിൽ, അതുകൂടിയുള്ള സ്കൂളുകളിൽ കുട്ടികളെ കൊണ്ടുവരുന്നതിനും കൊണ്ടുപോകുന്നതിനൊക്കെ ഒരു പ്രായോഗിക പ്രശ്നം വരും, വാഹനം കൊണ്ടുവരുന്ന തടസ്സം വരും. അത് പ്രായോഗിക പ്രശ്നം തന്നെയല്ലേ?
അവരെഴുതി തരട്ടെ. അങ്ങനെ പത്രക്കാർ പറഞ്ഞാൽ പോരല്ലോ. അവരെഴുതി തരട്ടെ എന്താണെന്നുള്ളത്. ഞങ്ങൾ പരിശോധിച്ചിട്ട് ഒരു ബുദ്ധിമുട്ടും ആർക്കും ഇല്ലാത്ത നിലയിലും നിലപാട് സ്വീകരിക്കാം.
അത് പുനഃപരിശോധന ഉണ്ടാകും പരാതി കിട്ടിയാൽ?
പരാതി കിട്ടിയാലേ പുനഃപരിശോധനയ്ക്ക് ഇതിന് സാധ്യതയുള്ളൂ.